ലൈവാ, ആരുമില്ല ഗൈസ്.
ആർക്കും നോക്കത്തില്ല.
എന്ത് നോക്ക്, നോക്കട്ടെ.
ഉം.
നല്ല കമ്മലുണ്ട്. ലൈവിൽ ഒരാളുണ്ടല്ലോ അഞ്ചു, ആരാണെന്ന് അറിയില്ല.
ഇതില്ല പൂ, നമ്മളെ ലപൂപ്പു ലപൂപ്പു ലപൂപ്പു
ലപ്പു പോകാൻ.
ലപൂപ്പു എന്നറിയില്ല ഇതിനാണ്. അതാ മറ്റേ ക്ലിപ്പ്.
ചുപ്ര എന്താ വാങ്ങിയേ? ഏ
എന്തോ വലിയൊരു ബാഗ് ഇങ്ങനെ പോണം.
ചിഞ്ചിനൊന്നും നിനക്കൊന്നും വേണ്ട.
കമ്മലെടുക്ക്.
കമ്മലാ.
അത് പറത്തില്ല.
ആ ലൈവ് ആരോ ഒരാൾ കാണുന്നുണ്ട്, പക്ഷെ മിണ്ടുന്നില്ല.
ഇതാ എടിങ്ങ വാ.
ഏത്
അമ്മ
ഇതാ
സുപ്ര ഏതാ വാങ്ങുന്നത്? സുപ്ര ഭയങ്കര പ്രശ്നമാണ്.
ഇതാ ഉള്ളേ. ഇതാ ഉള്ളേ.
ആ കാട്ടില്ല. ഞാൻ
ഓക്കെ ഗൈസ്, നമ്മൾ പറശ്ശിനിക്കടവ് വന്നിട്ടാണുള്ളത്. മതി. ശിവാനിക്ക് ശിവനിക്കൊന്നും വേണ്ട.
നമ്മ
അച്ഛനെ മുറുക്കി പിടിച്ചാ.
അവരെ കമ്മൽ വെച്ചിരിക്കണം. ചെങ്ങായിക്ക് അറിയില്ല സംഭവം എന്താണെന്ന്.
ചുപ്രു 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 എവിടെ പൊട്ടിക്കാനാണ്?
കളിക്കുന്ന
എന്താടാ കൊമ്പല്ലേ ഏത് സാധനം? കണ്ണാടിയൊക്കെ.
ആരോ ഒരാളെ ലൈവിലുണ്ട്. ആറാളായി കുറഞ്ഞു.
എന്തിനാണ്?
ആരും ഒരാളെ ഹായ് പറഞ്ഞു. വാഷിട്ട്
വാശിട്ട്
ഹായ് ഹായ്.
നാട്ടിലൊക്കെ
മാറ്റ് മാറ്റ്
സുപ്രു അതെന്താ സാധനം എന്താ? സുപ്രു ഹായ് പറ.
ഹായ്.
നമ്മളിപ്പോ എവിടെയല്ലേ?
ഇത്
ഇവിടെ ഇവിടെയല്ലേ? ഇത് എവിടെയാ? ചിഞ്ചിനൊന്നും വേണ്ട.
നമ്മൾ ചന്തിയില് ആ
ചിഞ്ചിനൊന്നും സുപ്രു വാ, അമ്മനെ കൂട്ട്.
അമ്മ അതോക്ക്.
സുപ്രു നടക്ക്. സുപ്രു വാ, പോവാ. എന്താ ഇപ്പോ?
പൊട്ടിയതായി.
അച്ഛൻ്റെ അച്ഛൻ്റെ കൂടെ പോ.
ഞാൻ ഉദ്ദേശിച്ചത് ആടിയില്ലേ മറ്റേ വാട്ടർ പെയിന്റ് വാട്ടർ പെയിന്റ് അത് മതിയായിരുന്നു.
ശിവ അഞ്ചാളല്ലേ ഇതില്?
അഞ്ചാ.
ഇരുപത്തെട്ടാളറ്റുണ്ട്. എല്ലാരും പോയി. ആരും മിണ്ടിയിട്ടൊന്നുമില്ല. രണ്ട് ലൈക്ക് വന്നു.
ഓ, രണ്ടാളുണ്ട്.
പക്ഷെ ആരും മിണ്ടുന്നില്ല.
ആരിലുള്ള?
ആരൊക്കെയുള്ളതെന്ന് എനിക്കറിയില്ല. എടീ സുപ്രു നോക്ക്.
എന്നാ
ഹായ്. ഇവരൊക്കെ ചിഞ്ചു എന്തോ വാങ്ങിക്കാൻ നോക്കുന്നുണ്ട്.
പായ
നിങ്ങൾ തന്നെ ഞാൻ സാധനം പറഞ്ഞു തരാം.
എന്നോട്
പക്ഷെ അതൊന്നെയാവും.
അതിന് എന്തെങ്കിലും കൊടുക്കുന്ന വെച്ചത്.
പൈസ ഉണ്ടോ? ആ അതന്നെ. സുപ്രു സൈഡിലേക്ക് നോക്ക്. സുപ്രു വാ. മിഠായി വേണോ?
No, no, no.
അയ്യ അത് വേണ്ട, ജെല്ലിയാ രസമുള്ള തന്നെ.
അത് രസമുണ്ട്.
വേണം.
ചിഞ്ചു ഇവിടെ ഒരു അടി നടക്കാൻ പോവുക. അവര് രണ്ടാളും വാങ്ങിയ അത് സുപ്രൂന് ഇത്
അതാ കാണാൻ പറയണ്ട.
എന്ത് കാണൂലേ? ഞാൻ നാട് വിട്ടു പോവട്ടാ.
അമ്മ ഓക്കെ.
സുപ്രു ഇത് ഏച്ചി കൊടുത്തിട്ട് ഏച്ചീന്റെ അടുത്തുനിന്ന്
വേണം. മുപ്പത് മുപ്പത്, ഇത് മുപ്പത്.
എന്താ
ഒന്നുമില്ല.
ഓ സൈഡിലേക്ക് ചുപ്ര എവിടേക്ക് പോവാനായിട്ടില്ല. അച്ഛൻ വരട്ടെ, അച്ഛൻ വരട്ടെ, അച്ഛൻ വരട്ടെ. അച്ഛനതാ അവിടെ. ഈശ്വര, ഒരടിക്കുള്ള വകയായി. ആ ചുപ്ര വെച്ചിട്ടെടുത്ത് നോക്ക്. അടിക്കുള്ള വകയാ മോനെ, ഒരടിക്കുള്ള വകയായത്.
കൊറേ സാധനം ഉണ്ട്
അതിപ്പോ മറ്റേ ഇതിൽ പെൺകുട്ടികൾ കളിക്കുന്നില്ലേ? ചുപ്ര വാങ്ങി വാ, ചുപ്ര വാങ്ങി. ഇരുപത്തെട്ടാളത്തെ ലൈവിൽ നേരത്തെ.
രണ്ടാള് ഞാൻ വയനാട്ട് പോകും ഫസ്റ്റ് ഇതായിട്ട് വയനാട്ട് പോകുമ്പോ ഇങ്ങനെ ആക്കിട്ട് പോവാ.
ശിവ
ഇങ്ങനെ വി ആക്കില്ലേ, ഇങ്ങനെ വി ആക്കിട്ട്.
ഒന്നും പറ്റില്ല. വലിയ സാധനം.
അച്ഛനും മോനും തമ്മിൽ തർക്കം.
ഏ മേലെ
അമ്മക്ക് ഇട്ടോക്കണം. അമ്മ ആടുന്ന ഏട്ടൻ പറയാ.
ചിഞ്ചു അന്ന് വാങ്ങിയിട്ട് ഇട്ടോക്കത് മേലെ നടന്നോ. Thank you.
ഞാൻ പിടിക്കാം.
വേണ്ട വേണ്ട വേണ്ട, ഞാൻ പിടിച്ചോളൂ. ഞാൻ വെയിറ്റ് വെക്കാനാ. നമുക്ക് അവിടുത്തെ ആട്ടിനോട് വെച്ചിട്ട് ചില്ലറയാക്കാം.
ആ ഏട്ടൻ പറയാറുന്ന് എന്റെ കയ്യിലുണ്ടാ ഈ സാധനം, ഈ നിങ്ങളെ നിങ്ങളെ കയ്യിലുള്ള സാധനം എന്റെ കയ്യിലുണ്ടേ.
എന്ത് ആരുമില്ല ലൈവിൽ നിന്ന് എല്ലാരും പോയി. എല്ലാവരും പോവുകയാണോ ഗൈസ്? അച്ഛനോട് ഞാൻ മിണ്ടൂല. എന്നോട് മാത്രം ചോദിച്ചില്ല നിനക്കെന്താ വേണ്ടേന്ന്.
ഒന്ന് ആർന്ന് വെച്ചിട്ടുണ്ടോ?
ഇവിടെ എവിടെ വെയിറ്റ് വെക്കുന്ന ഇഞ്ച് ചില്ലക്ക് അല്ല പൈസ ഇന്ന.
വീട്
പിന്നെ എവിടെയുള്ള അടുത്ത സ്ഥലം? ഹായ് ചിഞ്ചു, വേറെ സ്ഥലമില്ല. എന്നാ ഇവിടെ ഇട്ടോക്ക വാ.
തിരക്കാണ്, അതിനായിട്ട് ആള് പൈസ എടുത്തില്ല.
അസാരില്ല അസാരില്ല. ഇങ്ങോട്ടേക്കുള്ള കടകളെല്ലാം പൂട്ടി. ഏ ആര്? എനിക്ക് മാത്രം ഒന്നും വാങ്ങി തന്നില്ല. എന്നോട് ചോദിച്ചോ സ്നേഹത്തോടൊരു കമ്മല് വേണോ? എത്ര ആളുണ്ടോ?
അതെ അതെ.